എനിക്ക് പുച്ഛാണ് നിങ്ങൾ.
Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ യൂട്യൂബിൽ ഇങ്ങനെ ചർച്ചാ വിഷയം ആയിക്കൊണ്ടിരിക്കുകയാണ് ഷാജിത ഷാജി എന്ന് പറഞ്ഞൊരു ലേഡി യൂട്യൂബറുടെ കുറച്ച് കാര്യങ്ങൾ. ഇവരെ പറ്റി എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇവരെ അറിയില്ലായിരുന്നു. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്താണ് ഇവരുടെ ചാനലും കാര്യങ്ങളൊക്കെ കയറി നോക്കുന്നത്. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു 2-3 വാക്കുകളിൽ പറയാം. ഷാജിത ഷാജി എന്ന് പറയുന്നത് ചെറിയ വയസ്സുള്ള ഒരു മുസ്ലിം യുവതിയാണ്. എനിക്ക് തോന്നുന്നു 30-32 വയസ്സ് അത്രയേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇവർക്ക് 5 ആൺകുട്ടികളാണുള്ളത്. ചെറിയ പ്രായത്തിലുള്ള 5 ആൺകുട്ടികളാണ് ഈ ഷാജിത ഷാജി എന്ന് പറയുന്ന ലേഡിക്കുള്ളത്. 2 വർഷം മുന്നേ ഈ ഷാജിത ഷാജിയുടെ ഭർത്താവ് മരണപ്പെട്ടു. സൂയിസൈഡ് അറ്റംപ്റ്റ് ആണെന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് ഈ ഷാജിദ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ യൂട്യൂബിൽ സജീവമായിട്ട് ഈ ചാനലൊക്കെ തുടങ്ങി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുള്ളത്. ലേഡി ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുവഴി ഇവരുടെ ഈ മക്കളുടെ കുറെ കാര്യങ്ങളും ഇവരുടെ ഈ സഹതാപ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇവരെ സബ്സ്ക്രൈബ് ചെയ്യുകയും അത്യാവശ്യം നല്ലൊരു റീച്ചുള്ള ചാനൽ തന്നെയാണ് ഈ ഷാജിത ഷാജിയുടേത്. കുറച്ച് നാളുകൾക്ക് മുന്നേ തൈറോയിഡിന്റെ ഗോയിറ്റർ എന്ന് പറഞ്ഞൊരു അസുഖം വന്നിട്ട് ഇവരുടെ തൈറോയ്ഡ് ഗ്രന്ഥി ഭയങ്കരമായിട്ട് വീർത്തു വരികയും അപ്പൊ അത് സർജറി ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ഇവർ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടൊക്കെ ഇവർ വീഡിയോസും കാര്യങ്ങളൊക്കെ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ റീസെന്റ് ആയിട്ടാണ് തോന്നുന്നു ഇവരുടെ സർജറി ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ. ഇവർ പല വീഡിയോസിലും ഇവർ ഒരുപാട് മീഡിയ ചാനലൊക്കെ ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഇവർ ഭർത്താവിന്റെ വീട്ടുകാരെ, മരിച്ചുപോയ ഭർത്താവിന്റെ മരണത്തിന് കാരണം വരെ ഭർത്താവിന്റെ വീട്ടുകാരെന്നൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പല പ്രസ്താവനകളും ഈ ഷാജിദ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തോ ആയിക്കോട്ടെ, അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ നമുക്ക് അറിയില്ല അല്ലെ. അപ്പൊ ആ സമയത്തൊക്കെ ഷാജിത ഷാജി വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് എന്താ ഒരു സെന്റിമെന്റ്സ് ലെവലിലായിരുന്നു. ഭർത്താവില്ലാതെ ഈ 5 മക്കളെ, ചെറിയ ചെറിയ വയസ്സുള്ള ആൺകുട്ടികളാണ് കേട്ടോ. അപ്പൊ ഈ ആൺകുട്ടികളെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന, ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്ന വിധവയായിട്ടുള്ള ഒരു ഉമ്മ എന്നുള്ള ലേബലിലായിരുന്നു ഷാജിത ഷാജി അന്ന് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പൊ ഒരുപാട് ആൾക്കാർ ഇവരെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒന്നുമില്ല, പ്രത്യേകിച്ച് എന്താ ഡെയിലി നടക്കുന്ന കാര്യങ്ങൾ തന്നെ, ഡെയിലി വ്ലോഗും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് രണ്ടാമതൊരു വിവാഹത്തെ പറ്റി നിങ്ങൾക്ക് ആലോചിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോഴൊക്കെ താല്പര്യമുണ്ട്, പക്ഷെ എന്റെ മക്കളെയും കൂടി അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളായിരിക്കണം എന്നുള്ള ലെവലിലാണ് ഷാജിത ഷാജി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും വിധവ വിധവ എന്ന് പറഞ്ഞിട്ട് ഈ ലേഡീനെ അഭിസംബോധന ചെയ്യുന്നത് ഈ ഷാജിത ഷാജിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് തോന്നുന്നു. അപ്പൊ എന്ത് തന്നെയായാലും റീസെന്റ് ആയിട്ട് ഇപ്പൊ അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ വിധവയല്ല, എന്താ എന്റെ നിക്കാഹ് കഴിഞ്ഞു, എന്റെ മെഹറാണിതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഒക്കെ പുള്ളിക്കാരി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതെന്തോ ആയിക്കോട്ടെ, അവരുടെ പേഴ്സണൽ മാറ്ററാണ്. പക്ഷെ അതിനുശേഷം പല വീഡിയോസിലായിട്ട് എന്താ ഇവരെല്ലാവരെയും യൂട്യൂബേഴ്സിനെ, പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സിനെയൊക്കെ ഒരു പുച്ഛത്തോടെ സംസാരിക്കുന്ന ഒരു രീതി കാണാനിടയായി. ഒരുപാട് ആൾക്കാർ ഈ സെയിം കാര്യം വെച്ച് റിയാക്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ലേറ്റായി പോയി എന്ന് എനിക്ക് തോന്നുന്നത്. ഒരു കാലത്ത് ഈ ഷാജിദ എന്ന സ്ത്രീ യൂട്യൂബിൽ ഒന്നും അല്ലാതിരുന്ന ഒരു കാലത്ത് ഇവരെ കൈ പിടിച്ച് ഉയർത്തിയത് ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ ആ മക്കളെ വെച്ചിട്ടുള്ള കഷ്ടപ്പാടും, ഒരു വിധവ എന്ന നിലയിൽ ഈ 5 മക്കളെ സ്കൂളിൽ വിടണം, അവരുടെ ബാക്കിയുള്ള ചെലവുകൾ, അതിനിടയ്ക്ക് ഈ സ്ത്രീക്ക് ഒരു അസുഖം വരുന്നു, അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ചെലവുകൾ വേറെ, അങ്ങനെ ആ സ്ത്രീ കഷ്ടപ്പെടുന്നതൊക്കെ കണ്ടിട്ട് കുറച്ച് ആൾക്കാരെങ്കിലും റിയാക്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ റിയാക്ട് ചെയ്യുന്ന വഴി കുറച്ച് ആളുകളിലേക്ക് കൂടി ഇവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എത്തി, അതുവഴി അവർക്ക് റീച്ച് കിട്ടുകയും ചെയ്യും, കിട്ടിയിട്ടുമുണ്ട്. പിന്നെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി ഇങ്ങനെ ഫെയിമും കാര്യങ്ങളൊക്കെ വന്ന് നാലാൾ അറിയപ്പെടാൻ തുടങ്ങി. അതുകൂടാതെ കയ്യിൽ ഡോളേഴ്സും വരാൻ തുടങ്ങി കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി ഒരു അഹങ്കാരം, ഞാൻ എന്തോ ആയി എന്നുള്ളൊരു ഭാവം ചിലപ്പം ഷാജിദയ്ക്കും തോന്നിയിട്ടുണ്ടാവും. ആ ഒരു സെയിം തോന്നലിന്റെ പുറത്താണ് തോന്നുന്നു ഷാജിദയ്ക്ക് ഈ ഇടയായിട്ട് സംസാരത്തിലൊക്കെ ഒരു വ്യത്യാസം പോലെ തോന്നുന്നുണ്ട്. മൊത്തത്തിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരൊക്കെ അങ്ങ് പുച്ഛിച്ച് തള്ളിയ പോലെയാണ് ഫീൽ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ഷാജിദ പറയുന്നത് കേട്ടിട്ട് ബാക്കി പറയാം.
എനിക്ക് അഹങ്കാരം കൂടി, പണം ലക്ഷങ്ങൾ എൻ്റെ അക്കൗണ്ടിൽ വന്നതുകൊണ്ട്. ഇന്നലെ സഫീന ബീവിന്റെ വീഡിയോ കണ്ടപ്പോൾ എന്താ തോന്നിയെന്നറിയോ? ബീവി പറയുന്നത് എൻ്റെ അക്കൗണ്ടിൽ ലക്ഷങ്ങൾ വന്ന് എനിക്ക് വീടായി എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. സത്യം പറയട്ടെ, എൻ്റെ അക്കൗണ്ടിൽ വന്ന പൈസന്റെ കണക്ക് ആകെ എനിക്ക് സർജറിക്ക് വേണ്ടി വന്നത് വെറും 50,000 രൂപ.
അത് ശരി, ആകെ 60,000 റുപ്യ കിട്ടിയിട്ടുള്ളൂന്നല്ലേ? അതെങ്കിലും കിട്ടിയില്ലേടേ? അതെങ്കിലും കിട്ടിയില്ലേന്ന് ഓർത്ത് സന്തോഷിക്കില്ലേ വേണ്ടത്? നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് പിരിവെടുത്തിട്ട്, നിങ്ങളുടെ സർജറിക്ക് വേണ്ടി പിരിവെടുത്തിട്ട് നിങ്ങൾക്ക് അത്രയെങ്കിലും കിട്ടിയില്ലേ? ആ എനിക്ക് ഇത്രയെങ്കിലും കിട്ടി എന്നുള്ള രീതിയിലല്ലേ പറയേണ്ടത്. ആ അത്രേ കിട്ടിയുള്ളൂ. അതിൽ തന്നെ അവരുടെ അഹങ്കാരം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാണ് കേട്ടോ.
ഒരാളുടെ സഹായം ഇല്ലാതെ എന്നെ നോക്കണം. ഈ സബ്സ്ക്രൈബേഴ്സ് എന്നെ എപ്പോഴും മാസം മാസം സഹായിക്കുന്നുണ്ടെന്നാണ് നിങ്ങളുടെ വിചാരം. അല്ല, അവർ അന്ന് എന്നെ സഹായിച്ചിട്ടുണ്ട്. സഹായിച്ചതിന് ഒരിക്കലും കുറ്റം
അല്ല ഷാജിദ, നിങ്ങൾക്ക് കുറച്ച് ഉളുപ്പുണ്ടോ ഈ പറയാൻ വേണ്ടിയിട്ട്? ഓക്കെ, നിങ്ങൾ വിധവയായിട്ടുള്ളൊരു സ്ത്രീ ആയിരുന്നു, നിങ്ങൾക്ക് 5 മക്കളുണ്ടായിരുന്നു. അതുങ്ങൾ ജോലിക്ക് പോയിട്ട് വളർത്തിയെടുക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്, അല്ലാതെ നിങ്ങളുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സിനല്ല. നിങ്ങൾ എന്താ വിചാരിച്ച സബ്സ്ക്രൈബേഴ്സ് ഒക്കെ മാസം മാസം ഷാജിദയ്ക്ക് ഒരു എമൗണ്ട് എന്ന് പറഞ്ഞിട്ട് ശമ്പളം പോലെ നിങ്ങൾക്ക് മാസം മാസം തരും എന്നായിരുന്നു നിങ്ങൾ വിചാരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്? കുറച്ച് ഉളുപ്പുണ്ടോ? കുറച്ച്. അയ്യേ,
ഇടുന്ന ഇപ്പൊ സുധീസ് വ്ളോഗ് ആയിക്കോട്ടെ, റിയാക്ടിങ് വീഡിയോസും അല്ലാണ്ടും ഇപ്പൊ മെയിനായിട്ട് മഷൂർ എടുത്തിട്ടിട്ടുണ്ട്. മഷൂർ എന്റെ വീഡിയോ കട്ടെടുത്തിടുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ ഇടുന്നത് എനിക്ക് പുച്ഛാണ് നിങ്ങളോട്. ശരിക്കും പറഞ്ഞ സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പൈസ മേടിക്കണതിൽ ഇതില്ല. മറ്റുള്ളവരുടെ ഇറച്ചി പച്ചിറച്ചി തിന്നോണ്ട് എന്തായിട്ടൊരു കണ്ടന്റ് ഇല്ലാണ്ട് മറ്റുള്ളവർ എന്താണോ ചെയ്യണത്, അല്ലെങ്കിൽ എവിടെന്നാ എന്താ ഇട്ടിരിക്കണെന്ന് നോക്കി പരതി നടക്കണ ആൾക്കാർ, ഇതിനെക്കാട്ടി നല്ലത് നിങ്ങൾക്ക് റോഡിലിറങ്ങി പിച്ചയ്ക്ക് പോവാ. ശരിക്കും പറഞ്ഞാൽ പിച്ച തന്നെ.
ഇത് കേട്ടപ്പോഴാണ് സത്യം പറഞ്ഞ ഏറ്റവും കൂടുതൽ ദേഷ്യം വന്നത്. റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ എൻ്റെ പടം എടുത്ത് ചെയ്യുന്നതിനേക്കാളും നല്ലത്, എൻ്റെ വീഡിയോയിലെ കട്ട് ചെയ്ത് റിയാക്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് എരന്ന് തിന്നൂടെ, പിച്ച എടുത്തൂടെ എന്നൊക്കെയുള്ള രീതിയിലാണ് പുള്ളിക്കാർ ചോദിക്കുന്നത്. ഞങ്ങൾ ആരുമല്ല ഈ പിച്ച എടുക്കാൻ വേണ്ടി നടന്നത്. സോറി കേട്ടോ, അങ്ങനെ പറയാൻ പാടില്ല. പക്ഷെ ഈ ഒരു കാര്യത്തിൽ പറഞ്ഞു പോവാണ്, എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഈ ഷാജിത ഷാജി എന്ന് പറയുന്ന അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, യൂട്യൂബ് ചാനലിൽ ഈ അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ വ്യക്തമായിട്ട് അവർ എബൌട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവരുടെ അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. സാധാരണ ഇതൊക്കെ ചാരിറ്റി ഒക്കെ ചെയ്യുന്ന ആൾക്കാരുടെ ചാനലിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ ലേഡി യൂട്യൂബർ എന്തിനാണ് ഇതെടുത്ത് അതിനകത്ത് എഴുതി വെച്ചേക്കുന്നതെന്ന് അറിയില്ല. അത് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ? ഞാനും മക്കളും ഒറ്റയ്ക്കാണ്, ഞങ്ങൾക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല ജീവിക്കാൻ. എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഈ അക്കൗണ്ട് നമ്പറിലോട്ട് കാശിട്ട് തന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് ഓൺലൈനായിട്ട് പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ ഈ സാധനങ്ങളൊക്കെ അതിനകത്ത് എഴുതി വെച്ചേക്കുന്നത്. അപ്പൊ ശരിക്കും ആരെയാണ് എരന്ന് തിന്നുന്നത്? ആരാണ് ശരിക്കും തെണ്ടി തിന്നോണ്ടിരുന്നത്? നിങ്ങൾ തന്നെയല്ലേ ഷാജിത്താത്ത? എന്നിട്ടാണ് ഇപ്പൊ വന്നിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്നോട് ചോദിച്ചില്ല, എന്റെ പെർമിഷൻ എടുക്കണ്ടേ എന്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത്. ഇതിപ്പോ ആരെയാണ് ഓർമ്മ വരുന്നത്? നമ്മുടെ സെലീന താത്ത എന്ന് പറഞ്ഞ, ഷാലു താത്ത എന്ന് പറഞ്ഞൊരു താത്ത മുന്നേ പറഞ്ഞ ഒരു കാര്യമാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പം നിങ്ങളൊരു കാര്യം കിട്ടി, നിങ്ങളിപ്പം സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യാനാണെങ്കിലും അല്ലെങ്കിലും ഇപ്പൊ നിങ്ങളെ വിളിച്ച് ചോദിക്കാൻ പറ്റുമോ, ഷാജിദ താത്ത ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഞാൻ നിങ്ങളുടെ വീഡിയോ ചെയ്തോട്ടെ എന്ന് റിക്വസ്റ്റ് ചെയ്യണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഇപ്പൊ ഫിലിം ഫീൽഡിലുള്ള ആക്ടേഴ്സിനെയും ആക്ട്രസിനെയൊക്കെ വെച്ച് റിയാക്ട് ചെയ്യുന്നു. അപ്പോഴാണ് ജസ്റ്റ് ഒരു യൂട്യൂബർ ആയിട്ടുള്ള ഷാജിദനെ, ഇതിന് മുന്നേ ഒക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഈ ഷാജിദനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ഇപ്പൊ സത്യം പറഞ്ഞാൽ ദുഃഖിക്കുന്നുണ്ടാവും. വടി കൊടുത്ത് അടി മേടിച്ച ഒരു അവസ്ഥയായിരിക്കും അവർക്ക് ഉണ്ടാവുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇത് കൂടാതെ ഇങ്ങനെ ഒരുപാട് റൂമേഴ്സ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ഷാജിദ ഭർത്താവിന്റെ മരണശേഷം മറ്റൊരു റിലേഷൻഷിപ്പിലായിരുന്നു, അതിൽ നിന്ന് പ്രഗ്നന്റ് ആയി അത് അബോർട്ട് ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, അതൊന്നും ആർക്കും റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. അതായത് ഇവർ രണ്ടാം വിവാഹത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഇവർ പറഞ്ഞത് എൻ്റെ മക്കളെയും കൂടി അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളായിരിക്കണം എനിക്ക് ഭർത്താവായിട്ട് വരേണ്ടത് എന്നാണ് അന്ന് പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം ഇവരുടെ വിവാഹം കഴിഞ്ഞു എന്ന് അറിയുന്നു. ഞാനിവിടെ സൈഡിൽ ഫോട്ടോ കാണിക്കാം, എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒന്നുകൂടി കണ്ടോളൂ. ഇതാണ് പുള്ളിക്കാരി രണ്ടാമത് കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്ന ആ ഒരു പയ്യൻ. ഇത് കണ്ടിട്ട് ഷാജിദയ്ക്ക് വലിയ പ്രായമൊന്നുമില്ല, 32 33 വയസ്സെങ്ങാനേ ഉള്ളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ പയ്യന്റെ പ്രായം വെച്ച് നോക്കുമ്പം ഷാജിദയെക്കാളും എന്തായാലും ഒരു 4-5 വയസ്സിന് ഇളയതായിരിക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് മക്കൾക്കൊരു ഉപ്പേനെ കൊടുത്തു എന്നൊന്നും തോന്നുന്നില്ല. മക്കൾക്കൊരു സഹോദരനോ മൂത്ത ചേട്ടനെ പോലെയൊക്കെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് കണ്ടു തന്നെ അറിയണം. കാരണം ചിലപ്പോ ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്, കയ്യിലാണെങ്കിൽ ഒത്തിരി കാശും യൂട്യൂബ് വഴി വരുന്നുണ്ട്, അത്യാവശ്യം ഇപ്പൊ ഫെയിമും ആയിട്ടുണ്ട്. അപ്പൊ അതുവഴി പുള്ളിക്കാരനെ മുതലാക്കാൻ വേണ്ടിയിട്ട് കൂടെ കൂടിയൊരു വ്യക്തിയാണോ എന്ന് വെച്ചാൽ അറിയില്ല. മേ ബി അങ്ങനെ ആയിരിക്കാം. അത് കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഷാജിദ ഭയങ്കര വിഷമത്തിലൂടെ പോയിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ്. ഭർത്താവ് മരിച്ചു, മക്കളെ വളർത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നു, അങ്ങനെ തീർത്തും ദുഃഖകരമായിട്ടുള്ള ഒരു ലൈഫിലൂടെ പോയിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീയായിരുന്നു. അപ്പൊ അവരാഗ്രഹിച്ചിട്ടുണ്ട് ശരിക്കും നല്ലൊരു ലൈഫിലേക്ക് എത്തിപ്പെടണം, നല്ലൊരു ലൈഫ് വേണമെന്നൊക്കെ ആ പുള്ളിക്കാരി ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ഫോട്ടോ കണ്ട സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യമാട്ടോ, അത് എത്ര പേർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. മേ ബി എന്റെ മൈൻഡിന്റെ കുഴപ്പമായിരിക്കാം. ഇത് കണ്ട സമയത്ത് തവള നേരെ കുളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പുറത്തേക്ക് ചാടിയിട്ട് അടുത്തൊരു വലിയ കുളത്തിൽ പോയി ചാടിയൊരു അവസ്ഥയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അറിയില്ല, എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഒരു സ്ത്രീയല്ലേ, അവർക്കും ആഗ്രഹം ഉണ്ടാവും ഒരു പാർട്ട്ണറിന്റെ കൂടെ ജീവിക്കണം എന്ന് അവർക്കൊരു ആഗ്രഹം ഉണ്ടാവും, ആ മക്കൾക്കും ഒരു ഉപ്പേനെ വേണമെന്ന് ആഗ്രഹം ഉണ്ടാവും. നല്ല രീതിയിൽ ജീവിച്ചു പോട്ടെ എന്നാണ് എനിക്കും പറയാനുള്ളത്. പക്ഷെ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഈ രീതിയിലുള്ള പുച്ഛിച്ചുകൊണ്ടുള്ള പല പെരുമാറ്റങ്ങളും സംസാരങ്ങളും അത് നിങ്ങൾക്ക് തന്നെ നെഗറ്റീവായിട്ട് ബാധിക്കുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ദയവ് ചെയ്ത് ഈ രീതിയിലുള്ള ടോപ്പിക്കുകളും കാര്യങ്ങളൊക്കെ മാറ്റി മറ്റുള്ള ആൾക്കാരെ, പ്രത്യേകിച്ചും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ പുച്ഛത്തോടെയുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ദയവേതൊന്ന് ഒഴിവാക്കുക. സ്വയം ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ എങ്ങനെയായിരുന്നു യൂട്യൂബിൽ വന്നത്, നിങ്ങൾ എങ്ങനെയായിരുന്നു യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കിയത്, നിങ്ങൾ യൂട്യൂബിൽ നിന്ന് ഇറന്നിട്ടില്ലേ, പൈസയ്ക്ക് വേണ്ടി ചോദിച്ചിട്ടില്ലേ എന്ന് സ്വയം ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്ര തന്നെ സംസാരിക്കാനുള്ളൂ. ഈ വിഷയത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളൊക്കെ താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.